Hello, welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്കൊരു അടിപൊളിയായിട്ട് പെട്ടെന്നൊരു ബിരിയാണി റെഡിയാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ മൂന്ന് കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. പിന്നെ കുറച്ച് വെജിറ്റബിൾസ്, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ്, ക്വാണ്ടിറ്റി ഒന്നും പ്രശ്നമില്ല, നമുക്ക് ഏതാണോ കൂടുതൽ വേണ്ടത് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു പകുതി ക്യാരറ്റ്, ഗ്രീൻ പീസ്, ഒരു പൊട്ടറ്റോ, ഒരു നാലഞ്ച് ബീൻസ്, പിന്നെ ചെറിയൊരു കഷ്ണം കോളിഫ്ലവറും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് പനീറാണ്. അതുപോലെ പനീർ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ സോയാബോ സോയാബീനും. അപ്പോൾ സോയാബീനും ഒന്ന് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ നമ്മൾ ഉള്ളി സവാള ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കാഷ്യും കിസ്മിസും വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. മഷ്റൂം അതുപോലെ അങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി റെഡിയാക്കി എടുക്കണം. ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു നാലഞ്ച് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, പിന്നെ ഒരു ബേ ലീവ്സ്, അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം രണ്ട് മൂന്ന് തവണ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ആ ഒരു എണ്ണയിലും നെയ്യിലും ഒക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു ചെറിയൊരു മീഡിയം സൈസ് സവാളയാണ്, ആ സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ആ സവാള ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇങ്ങനെ ഒന്ന് വറുത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസിൽ പൊട്ടറ്റോയും ക്യാരറ്റും മാത്രം ഫസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വേവുള്ളത് കൊണ്ട് തന്നെ അത് ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബാക്കി എല്ലാ വെജിറ്റബിൾസും ചേർക്കുന്നില്ല. ഗ്രീൻ പീസും ബീൻസും അതുപോലെ കോളിഫ്ലവറും ചേർത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പനീറും സോയാബോളും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പനീർ ഏറ്റവും ലാസ്റ്റ് നമുക്ക് ചേർത്താൽ മതി. ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ ഗരം മസാല ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി മിക്സ് ഉണ്ട്, അത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബിരിയാണിയുടെ മിക്സാണ്. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂന്നാല് മിനിറ്റൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് മുക്കാൽ കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം. അപ്പോൾ അത് അവിടെ നിന്ന് വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിനി ഇതിൻ്റെ റൈസ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ റൈസ് റെഡിയാക്കാൻ വേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു അഞ്ച് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ പട്ട, രണ്ട് ഏലക്ക, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. പിന്നെ അതിലേക്ക് ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരണം, നല്ലോണം തിളച്ച് വരണം. ചൂടായപ്പോഴാണ് ഇതൊക്കെ ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്കൊന്ന് തിളച്ച് വരണം. മൂടി വെക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബ് ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ റൈസ് ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ആ റൈസും കൂടി, ബസ്മതി റൈസാണ്, അതും കൂടി ചേർത്തിട്ടുണ്ട്. ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. അപ്പോൾ നമ്മുടെ നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസ് നമുക്ക് തുറന്ന് നോക്കാം. അതൊക്കെ വെന്തിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് വെള്ളം ഇനിയും ബാക്കിയുണ്ട്. നമ്മൾ കോളിഫ്ലവറൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോളിഫ്ലവറിനൊക്കെ വേവ് കുറവാണ്. പിന്നെ ഇതും നമ്മൾ വെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട്ട് സോക്ക് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. നമ്മുടെ സോയാ ബോൾ മസാല പിടിക്കണമല്ലോ, അപ്പോൾ സോയാ ബോളും ചേർത്തു. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, സവാളയിൽ പകുതി ഭാഗം ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി പകുതി നമുക്ക് ഗാർണിഷ് ചെയ്യാൻ യൂസ് ചെയ്യാം. അപ്പോൾ ബാക്കി പകുതിയും കൂടി ചേർത്തിട്ട് ആ ഒരു നല്ലൊരു സ്മെല്ലും ഫ്ലേവറും വരും ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ. അതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. ഫുള്ള് വേവാവിട്ടില്ല, ഒരു എയ്റ്റി പെർസെൻറ്റോളം കുക്കായാൽ മതി. നമ്മൾ ബാക്കി ഇതിൻ്റെ വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ട് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അതിൽ ഇട്ടിരിക്കുന്ന ഏലക്കായും ഗ്രാമ്പും ഒക്കെ അങ്ങ് നമുക്ക് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല റൈസിൽ. അപ്പോൾ റൈസ് നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റിയെടുക്കാം. നമുക്ക് ഡയറക്റ്റ് വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആദ്യം മാറ്റുന്നേ ഉള്ളൂ.
അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് ഇതെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. നന്നായിട്ട് വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്. ഇച്ചിരി വെള്ളം താഴെ നിൽക്കണം, കാരണം നമുക്ക് റൈസ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഈ നമ്മൾ വെച്ചിരിക്കുന്ന റൈസ് മുഴുവനായിട്ട് നമുക്കിതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റൈസ് ഇത് മുഴുവനായിട്ടും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറും കൂടി ചേർത്തിട്ടുണ്ട്. പനീർ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂം കിസ്മിസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരല്പം മല്ലിയിലയും പുതിനയും കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കളറിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു മഞ്ഞ മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ചതാണ്, ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട് അതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് തീ സിമ്മിനും മീഡിയത്തിനും ഇടയിലായിട്ട് വെച്ച് കൊടുക്കാം ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ അതിന് ശേഷം നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Vegetable Biriyani റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്തൊക്കെ വെജിറ്റബിൾസ് ആണോ അതൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് റൈസൊന്നും ഒട്ടിപ്പിടിക്കാതെ വേറെ വേറെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി നമുക്ക് റെഡി ആക്കി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴിച്ചു നോക്കാം, ടേസ്റ്റ് ചെയ്യാം.
രസമുണ്ടോ?
എങ്ങനെയുണ്ട്?
സൂപ്പറാ.
അങ്ങോട്ട് നോക്കിയിട്ട്.